പ്രശാന്തേട്ടാ, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അല്ല, റൗൾ വിൻസിയാണ്. പുള്ളിക്കാരൻ്റെ അമ്മയായിട്ടുള്ള സോണിയാഗാന്ധിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പുറത്ത് വിടുന്നത് ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഒന്നുമില്ല. കേരളത്തിൽ ഹിഡൻബർഗ്, BBC, അല്ലെങ്കിൽ മറ്റേ വേറെ ലാൻസെറ്റ് ജേണൽ, അങ്ങനെ മോദിക്കെതിരെ വരുന്ന മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ വലിയ സംഭവമായിട്ടുള്ളത്. പക്ഷേ മോദിക്കെതിരെ ഒരു ട്വിറ്റർ ഹാൻഡിൽ, ഒരു എക്സിൻ്റെ ഹാൻഡിൽ, ഒരു ഗതിയും പരഗതിയില്ലാതെ 4 ഫോളോവേഴ്സ് ഉള്ളത് ഇട്ടാലും അതിവിടെ വലിയ വാർത്തയാണ്. പക്ഷേ ബ്ലിറ്റ്സ് എന്ന് പറയുന്ന മാധ്യമം കൊണ്ടുവന്നാലും ഒരു വാർത്തയാക്കില്ല. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഈ ഭക്ഷണത്തിൽ ജാതി, ഇരിക്കുന്നതിൽ ജാതി, ഉറങ്ങുന്നതിൽ ജാതി, എല്ലാത്തിലും ജാതി. അവസാനം ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്, മിസ് ഇന്ത്യ എന്തുകൊണ്ട് ഒരു OBC, ഒരു ദളിത് അവരില്ല, ഇത് അപമാനമല്ലേ നമുക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇയാൾക്ക് വട്ടാണോ എന്ന് എനിക്കറിയില്ല. ഇത് ഇയാളുടെ പിറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഇന്ത്യൻ സെലൻസ്കിയാണ് രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. സെലൻസ്കി ഇതേ നിലപാട് തന്നെയായിരുന്നു, അമേരിക്കയുടെ പപ്പറ്റായിരുന്നല്ലോ. അവസാനം സെലൻസ്കിക്ക് എന്ത് പറ്റിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മോദിയുടെ കാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പറയുകയാണ്, സ്വിറ്റ്സർലാൻഡ്, ഖത്തർ, ദോഹ ഇവിടെ ഒന്നും എനിക്ക് സമാധാന ചർച്ച വേണ്ട, ഇന്ത്യയിൽ വന്ന് ചർച്ച നടത്തിയാൽ മതി സെലൻസ്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി അതുപോലെ എല്ലാത്തിലും ജാതി തെരഞ്ഞിപ്പോൾ ഇതിലും ജാതി തെരഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലേറ്റവും വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദ്രൗപദി മുർമുവിനെ പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇയാളെന്താ പറഞ്ഞത്? വേണ്ട. ദ്രൗപദി മുർമു ആരാ? ദളിത് സമുദായത്തിൽപ്പെട്ട ഒരു വനവാസി സമുദായത്തിൽപ്പെട്ട ആദരണീയയായിട്ടുള്ളൊരു സ്ത്രീയാണ്, വേണ്ട. രാംനാഥ് കോവിന്ദിനെ ആക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇയാളെന്താ പറഞ്ഞത്?
അതിദളിതനാ, അതിദളിതൻ, ദളിതനകത്ത് ദളിതൻ്റെ വീട്ടിൽ കയറ്റത്തില്ല ഇവരെ.
ആ, അത് അതിദളിതനാ, അതെ അതെ, വേണ്ട. നമ്മുടെ ന്യൂനപക്ഷം ആയിട്ടുള്ള അബ്ദുൾ കലാമിനെ പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് എന്താ പറഞ്ഞത്?
വേണ്ട വേണ്ട,
വേണ്ട. എന്തുവാണ് എനിക്ക് കൂടുതൽ ചോദിക്കാനത്, എന്തുവാണ് ഇതൊക്കെ?
അന്നമാണ്, മനസ്സിലാവുന്നുണ്ട്.
അതെ.
ഭക്ഷണം കഴിക്കാനുള്ള മാർഗം തരുന്നവർ പറയുന്നതൊക്കെ കേട്ടേ ഒക്കത്തുള്ളൂ. അതാണ് പ്രശ്നം. ഇപ്പം ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പേ വന്നൊരു സാധനമായത്. കാരണം ജാതി പൊളിറ്റിക്സ്.
അതെ
നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 60%, ഏതാണ്ട് 65% ദളിത് പിന്നോക്ക സമുദായത്തിൻ്റെ അതിനകത്ത് ഒരു നമ്മുടെ ഇതനുസരിച്ച് 70% 20 രൂപ വരുമാനക്കാരായിരുന്നു.
അതെ അതെ അതെ.
മൻമോഹൻ സിംഗ് സമയത്ത് ഒരു കമ്മീഷൻ എടുത്തതാണ്. അത്രയ്ക്ക് പാവം പിടിച്ചവരാണ്. ഈ പാവത്തുങ്ങൾക്ക് എന്ന് ബോധം ഉണ്ടാവുന്നു അന്ന് ഈ രാജ്യം നമ്മൾ മോദി ഉദ്ദേശിക്കുന്ന 7 ട്രില്യൺ കഴിഞ്ഞിട്ട് അങ്ങ് അടിച്ചു കയറിപ്പോവും.
അടിച്ചു കയറിപ്പോവും.
അതിന് ബോധമില്ലാതെ ഇത്രയും നാൾ കൊണ്ടു നടന്ന ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. യഥാർത്ഥത്തിൽ അതേ ലെവലിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്യണം, തെറ്റിദ്ധരിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണം.
അതേ ലെവലിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അതായത് നീ ദളിതനാണെന്ന് ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാളുടെ മനസ്സിൽ ആ ഒരു ബോധം ഊട്ടി ഉറപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അല്ല, നീ ദളിതനാണ്, നീ ഇല്ലായ്മക്കാരനാണ്, നിനക്ക് വേണ്ടി ഞങ്ങളാണ് സംസാരിക്കുന്നത്. എന്നാൽ ആ സംസാരിക്കുന്നത് കൊണ്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നതിനപ്പുറം അവരുടെ ആ ഒരു പൊസിഷനിൽ നിന്ന് ഒരടി മുന്നോട്ട് വിടാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല. കാരണം എന്ന് അങ്ങനെ അവർ മുന്നോട്ട് പോയി ചിന്താശേഷി ഉള്ളവരാവുന്നു, അന്ന് അവർക്ക് വകതിരിവ് വന്നാൽ പിന്നെ കോൺഗ്രസ് വോട്ട് ചെയ്യത്തില്ല. ഇത് അറിയാം.
ഇത് തിരിച്ചറിഞ്ഞ ഒരാളായിരുന്നു അംബേദ്കർ.
അംബേദ്കർ
അംബേദ്കർ ഇത് തിരിച്ചറിഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റു എന്ത് ചെയ്തെന്നറിയോ? അംബേദ്കർ ഇലക്ഷനിൽ തോപ്പിച്ചു.
ഇലക്ഷൻ തോപ്പിച്ചതല്ല, അംബേദ്കറെ എല്ലാത്തിനകത്തും തോപ്പിച്ചു. മാത്രവുമല്ല, അതിപ്പോൾ പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അംബേദ്കറാണ് ഇപ്പോഴും ഇത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ ഇന്ത്യ ഇപ്പോൾ എന്ന് ഹിന്ദു രാഷ്ട്രം പോലും അല്ലാതായാലും അതിനകത്ത് വലിയ കാര്യമുണ്ട്. അംബേദ്കർ ഭരണഘടനയുടെ ഈ കമ്മിറ്റി രൂപീകരണത്തിന് അംബേദ്കർ എന്ന് പറഞ്ഞ ആളിനെ മാറ്റി നിർത്തി ചെയ്യാനൊക്കത്തില്ല. അന്നേരം ഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതാണ് ഈ സംവരണം പറ്റത്തില്ലെന്ന്. അംബേദ്കർ പറഞ്ഞു സംവരണമില്ലാതെ ഒരു ചർച്ചയ്ക്ക് ഞാനില്ല, ഇപ്പം എവിടെ തീർത്താന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ സംവരണം. ആ സംവരണം അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമാക്കി. കാരണം പിന്നോക്ക OBC അങ്ങനെയുള്ളവർക്ക് മാത്രമേ സംവരണം കൊടുക്കാവൂ, അവർക്ക് മാത്രമേ അത് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇവർ മൊത്തം ഇന്ന് ഒന്നെങ്കിൽ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയ അതുകൊണ്ടാണ് ഇന്ത്യ
അല്ല, അംബേദ്കർ വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തി കൂടെയായിരുന്നു. അംബേദ്കർ അത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കേണ്ട ടൈം പീരീഡ് കൂടെ പറഞ്ഞു. ഇവരത് നീട്ടിക്കൊണ്ട് പോയിട്ട് ഇവരതിനകത്ത് മുസ്ലിംസിനെ കൂടെ കൊണ്ട് അറ്റാച്ച് ചെയ്തു.
പറഞ്ഞു പരിശോധിച്ച് പരിശോധിച്ചിട്ട് അതെ, മറ്റേ മുസ്ലിം അറ്റാച്ച് ചെയ്ത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് മാത്രവുമല്ല, ഇനി അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. 27% സംവരണം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കോൺഗ്രസ് നടപ്പാക്കിയില്ല. അതിനകത്ത് അത് നടപ്പാക്കേണ്ടത് വന്നത് VP സിംഗാണ്. ആ 27% വരുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് OBC Dalit വിഭാഗത്തിന് മാത്രമേ ഇത് ഭരണഘടനാപരമായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനകത്താണ് മുസ്ലിങ്ങളെ തിരികെ കയറ്റി ഇവരുടെ ഓരോ സംസ്ഥാനത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഇപ്പം ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ ദളിത് രാഷ്ട്രീയവും അല്ലെങ്കിൽ ജാതി സെൻസസുമായിട്ട് വന്നിരിക്കും.
ജാതി സെൻസസ്,
ഇതിനകത്ത് വലിയൊരു അജണ്ടയുണ്ട്, വേറെ ഒറ്റ അജണ്ടയില്ല. 80% വരുന്ന ഈ ഒരു ഹിന്ദുക്കളെന്ന് പറയുന്നതിനകത്ത് ഈ പറഞ്ഞ വിഭാഗം വളരെ വളരെ കൂടുതലാണ്.
ആ ഒരു അടി ഉണ്ടാക്കുക, ആഭ്യന്തര
മാത്രവുമല്ല, ഇന്ത്യയിലെ ജാതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ്. ഏതാണ്ട് 5000-ത്തോളം ജാതികൾ തന്നെ ജാതി ഉപജാതികളുണ്ട്.
ജാതി ഉപജാതി.
ഈ ജാതി ഉപജാതികളെ RSS ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒന്നിച്ച് നിർത്തിയാൽ, അതായത് ഹിന്ദുക്കളായിട്ട് അവർ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുത്വ പൊളിറ്റിക്സിന് അനുകൂലമായിട്ടൊരു പൊളിറ്റിക്സ് മാത്രമേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ.
അതെ, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാഷയിലാണല്ലോ രാഹുൽ ഗാന്ധി ഇപ്പോൾ സംസാരിക്കുന്നത്.
അതെ
പോപ്പുലർ ഫ്രണ്ട് നമുക്കറിയാം, നമ്മുടെ ഫസൽ ഗഫൂറൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേദിയിൽ പോയി പറഞ്ഞത് ഹിന്ദുക്കൾക്കിടയിൽ നിന്ന് ദളിതരെ അടർത്തിയെടുക്കണം, എന്നിട്ട് the Popular Front should come with new leaders എന്നാണ് പറയുന്നത്.
അതെ
അതായത് ദളിതരെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളല്ല, നിങ്ങൾ വേറെ ഏതോ വിഭാഗമാണ് എന്ന് അവർക്കിടയിലോട്ട് പറഞ്ഞു പരത്തി അവിടെ അടർത്തിയെടുക്കുക.
ആണെന്ന് ആ പൊളിറ്റിക്സ് തന്നെയാണ്. ആ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സോറസിൻ്റെ പൊളിറ്റിക്സും ഇവിടെ കലാപം ഉണ്ടാക്കാൻ അമേരിക്കയുടെ പൊളിറ്റിക്സുമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പം ഇയാളോട് മറുപടി ചോദിച്ചാൽ മതി ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. കാരണം നെഹ്റുവിൻ്റെ കാലം തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പം നെഹ്റുവിൻ്റെ കാലത്ത് പൊളിറ്റിക്സ്, അന്നും ദളിതനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് കോൺഗ്രസ്സിന്. ഈ ദളിത് സമുദായ വോട്ട് മൊത്തം കോൺഗ്രസിനാണ് ചെയ്തുകൊണ്ടിരുന്നത്, മുസ്ലിങ്ങളും അവർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനകത്ത് മാറ്റം വന്ന് തുടങ്ങിയതെന്ന് പറഞ്ഞാൽ അതിനകത്ത് പൊളിറ്റിക്സും കൊണ്ട് രാംവിലാസ് പാസ്വാൻ വന്നു ജാതി രാഷ്ട്രീയമായിട്ട്, പിന്നെ BSP വന്നു. അന്നേരമാണ് ഈ ദളിതൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അവന് വേറെ ഒരു ഇതുണ്ടെന്നുള്ളത്. അതുവരെ കോൺഗ്രസ്സാണ്, കോൺഗ്രസ് ഒരു ആനുകൂല്യം ചെയ്തിട്ടില്ല. ഇന്ദിരാഗാന്ധി വന്നു, ദളിതനൊരു ആനുകൂല്യം പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പോട്ടെ, രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ വന്നു ഏറ്റവും അവസാനം, അതെല്ലാം പോട്ടെ, അന്നേരം അല്ല ഇയാൾ വിദേശത്ത് പഠിക്കാനോ അല്ല ഇയാൾ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഇയാൾക്ക് ചെറുപ്പമായിരുന്നു. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ 10 കൊല്ലം മൻമോഹൻ സിംഗ് ഇരുന്ന സമയത്ത് ഇയാളായിരുന്നു എല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
അതെ
അന്നെന്തായിരുന്നു ഈ ദളിതനെ പ്രൊമോട്ട് ചെയ്ത് ദളിതന് വേണ്ട ആനുകൂല്യം എല്ലാം കൊടുക്കാഞ്ഞത്?
അതെ.
അപ്പം ഇതിനകത്ത് ദളിതന് ആനുകൂല്യം കൊടുക്കുന്നതല്ല,
അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞ എന്താണ്? ഇവിടെയുള്ള വിഭവശേഷിയുടെ ആദ്യത്തെ മുസ്ലിംസ് ആണെന്നാണ് പറഞ്ഞത്.
ഒന്നാമത്തെ ആനുകൂല്യം ഒന്നാമത്തെ അധികാരി മുസ്ലിങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊന്നുമല്ല, ദളിതനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല. ദളിതനെ പ്രൊമോട്ട് ചെയ്യാനാണെങ്കിൽ ഇവർക്ക് ഇവരുടെ ഉടമസ്ഥാവകാശം വെച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ അച്ഛനും അമ്മൂമ്മയും അല്ലെങ്കിൽ നെഹ്റു ഉൾപ്പെടെയുള്ളവരും അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവരും ജനിച്ച UP-യിൽ എത്ര മണ്ഡലങ്ങൾ ഇപ്പോഴും ചെറ്റക്കുടിയിൽ കിടക്കുക. ഇപ്പോഴും രാഹുൽ ഗാന്ധി ജനവിധി തേടിയ മണ്ഡലം പോയി നോക്കിയാൽ ഒരു വികസനവും ഇല്ലല്ലോ. അപ്പോൾ എന്താ അവിടുത്തെ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാത്ത? പ്രൊമോട്ട് ചെയ്താൽ നാളെ ഇവർക്ക് വോട്ട് ചെയ്യത്തില്ല. അപ്പം ഞാനീ പറയുന്നത് ഒരു കാര്യം രാഹുൽ ഗാന്ധി ചെയ്താട്ട്, രാഹുൽ ഗാന്ധി ഇപ്പോഴാണ് ദളിത് സ്നേഹം വന്നാൽ നമ്മളങ്ങ് അംഗീകരിച്ചു, ഇന്ന് ദളിത് സ്നേഹം വന്നു, നാളെ കാലത്തെ വയനാട്ടിലെ പെങ്ങളെ മാറ്റിയിട്ട് ഒരു ഈ പറയുന്ന ആദിവാസി സ്ഥാനാർത്ഥിയാകട്ടെ, അവിടുന്ന് തുടങ്ങട്ടെ, പെങ്ങളെ മാറ്റിയിട്ട് ആദിവാസി സ്ഥാനാർത്ഥിയാകട്ടെ.
അതെ.
രണ്ടാമതൊരു കാര്യം കൂടെ പറയാം, ഈ രാജ്യസഭാ സീറ്റൊക്കെ വരുമ്പോഴേ എന്തിനാ വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നത്? ദളിതന്മാർക്ക് കൊടുക്കട്ടെ.
അതെ.
അടുത്ത പ്രാവശ്യം 2024 കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുമില്ലയോ, മനുഷ്യത്തെ ഒരു 50% 60% സംവരണമില്ലാത്ത സീറ്റ്, ജനറൽ സീറ്റ് ദളിതരെ മത്സരിപ്പിക്കട്ടെ. ഇന്ത്യയിൽ ഇനി മത്സരിപ്പിക്കേണ്ടതെല്ലാം പുള്ളി ഇപ്പോൾ പറഞ്ഞത് എന്തുവാ, സൗന്ദര്യ മത്സരത്തിന് പോലും ദളിതരെ കണ്ടില്ല, അല്ല ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം മൊത്തത്തിൽ നന്നാക്കാൻ നിൽക്കേണ്ട.
അതെ അതെ അതെ.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ആ എല്ലാവരും നന്നാവണമെങ്കിൽ അവനോ നന്നായാൽ മതി, അന്നേരം സമൂഹം മൊത്തം നന്നാവും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു കാര്യം അങ്ങ് തീരുമാനിക്കുക, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് കൃത്യമായ പോസ്റ്റുകളും പൊസിഷനുകളും, അല്ലെങ്കിൽ ഇതുപോലെ MLA-മാർ ഇതുപോലെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പം, രാജ്യസഭാ MP-മാരെ വരുമ്പം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സംസ്ഥാനങ്ങളിൽ വരുമ്പം, ഇവിടൊക്കെ അവർക്ക് സംവരണം ചെയ്തിട്ടുള്ളതല്ലാതെ ഒരു 50% 60% പാർട്ടി സീറ്റുകൾ ഇവരെ മത്സരിപ്പിച്ച് ദളിതനെ കൊണ്ടുവന്ന് രാജ്യം രക്ഷപ്പെടുത്തുക. അല്ലാതെ അങ്ങനെ രക്ഷപ്പെടുത്തുന്നേ? അല്ലാതെ സോറൻസിൻ്റെ മുദ്രാവാക്യവുമായിട്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ ഭിന്നിപ്പിച്ച് പണ്ടെന്ന് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നു അതേ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു പൊളിറ്റിക്സുമായിട്ടാണ് ഇദ്ദേഹം വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പാർലമെൻറ്റിൽ ആദ്യമേ ജാതി ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതി പറയാൻ ഒക്കത്തില്ല. അന്ന് ഏത് ജാതിയാണ് പറയുന്നത്?
ഓടിക്കളഞ്ഞു. അത് ജാതിയില്ല, ബ്രിട്ടീഷ് പൗരനാ.
ആ ബ്രിട്ടീഷ് അതാ ജാതി, ഏത് ജാതി പറയും പുള്ളി? പുള്ളിയുടെ എനിക്കിപ്പം പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും നായരായതുകൊണ്ട് നായരാന്ന് പറയും. ധനുഷിനും ചിലപ്പോൾ അങ്ങനെ പറയാൻ പറ്റും. അങ്ങനെ ആണെന്നല്ലേ ജാതി തീരുമാനിക്കും. പുള്ളിയുടെ എങ്ങനെ തീരുമാനിക്കും? ഏതെല്ലാം ജാതിയാണ് കിടക്കുന്നത്?
അച്ഛൻ ഏത് ജാതി, അമ്മ ഏത് ജാതി, അമ്മൂമ്മ ഏത് ജാതി, അമ്മൂമ്മയുടെ ഹസ്ബൻഡ് ഏത് ജാതി,
ഇതിൻ്റെ ഇടയിൽ ഡൈവേർട്ട് ചെയ്ത് മഹാത്മാഗാന്ധിയുടെ കുടുംബത്തിനെ തിരികെ കയറ്റിയിട്ടുണ്ട്.
തിരികെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പുള്ളിക്ക് ജാതിയൊന്നുമില്ല, പക്ഷേ ജാതിയെ പുള്ളിക്ക് ഇഷ്ടമാണ്. എന്നാ തുടങ്ങിയ ഈ ഇടയ്ക്ക് തുടങ്ങിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇത്രയും സീറ്റ് കിട്ടിയത് പുള്ളിയുടെ ധാരണയെന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള കള്ളപ്രചരണം. കാരണം മോദി അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ ദളിതനെ ഇല്ലായ്മ ചെയ്ത് കളയും, ഭരണഘടന ഇല്ലായ്മ ചെയ്ത് കളയും, സംവരണം ഇല്ലായ്മ ചെയ്ത് കളയും, ഇതെല്ലാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ രീതിയിലുള്ള അപ്പം ഈ ഒരു പൊളിറ്റിക്സിനകത്ത് അല്പമെങ്കിലും ആത്മാർത്ഥ ഇവിടുത്തെ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഈ മുദ്രാവാക്യത്തോടും ഉണ്ടെങ്കിൽ ആദ്യമേ അംഗീകരിക്കുക നരേന്ദ്രമോദി OBC-കാരനാണ്, അത് കഴിഞ്ഞിട്ട് രാഷ്ട്രപതി അംഗീകരിക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു 7, 8, 10 സീറ്റിൽ BJP OBC മുഖ്യമന്ത്രിമാരെ വെച്ചിട്ടുണ്ട്, അവരെ അംഗീകരിക്കുക. അതുപോലെ ഒരു 10 ദളിത് ആദിവാസികളെ ഗവർണർമാരായിട്ട് വെച്ചിട്ടുണ്ട്, അവരെ അംഗീകരിക്കുക. അപ്പം അങ്ങനെ അംഗീകരിക്കേണ്ടി വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യമായിട്ട് ഇപ്പം മുന്നോട്ട് നീങ്ങുന്നത് ഞാൻ നോക്കിയിട്ട് BJPയാണ്. മനസ്സിലായില്ലേ? ഇദ്ദേഹം ആ മുദ്രാവാക്യത്തെ മറികടക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാർട്ടി ഉത്തരവാദിത്തങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരിക്കുന്നിടത്ത് മത്സരിക്കുന്നിടത്ത്, ഞാനീ പറഞ്ഞ രാജ്യസഭയിലും നിയമസഭയിൽ മത്സരിക്കുമ്പോൾ അവിടെ 50%, 60% പുള്ളിക്ക് ഇഷ്ടമുള്ള 100% വേണേൽ 100% കൊടുത്തു. അപ്പോൾ ആദ്യമേ തുടങ്ങുക, ആ പെങ്ങളുട്ടിയെ മാറ്റി നിർത്തിയിട്ട് വയനാട്ടിൽ ആദിവാസികൾ കൂടുതലുള്ള സ്ഥലമാണ്, അവിടെ ഒരു ആദിവാസി സ്ത്രീയെ വെച്ച് മത്സരിപ്പിച്ച് അവിടെ നിന്നൊരു MP ഉണ്ടാക്കി ഈ ഒരു മുദ്രാവാക്യമായിട്ട് മുന്നോട്ട്.
രമ്യ ഹരിദാസിനെ മത്സരിപ്പിക്കുകയല്ലോ വയനാട്, അല്ലേ?
അല്ല, അവർ വേണ്ട, ആദിവാസി മത്സരിപ്പിക്കുക. രമ്യ ഹരിദാസ് ഹരിജനാണല്ലോ, വോട്ട് അതിനപ്പുറം വരുമല്ലോ ആദിവാസിയാകുമ്പോൾ. ആദിവാസി മത്സരിപ്പിച്ച അവിടുന്ന് ഒരു മാതൃകയുമായിട്ട് ഈ മുദ്രാവാക്യമായിട്ട് ഇറങ്ങുക. പുള്ളി എന്നിട്ടൊരു ദളിത് സ്ത്രീയെ കല്യാണവും കഴിക്കുക, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ ആ മുദ്രാവാക്യം ഏറ്റെടുത്താൽ ജനം അംഗീകരിക്കും. അല്ലെങ്കിൽ ഈ മുദ്രാവാക്യത്തിന്
അതെ അതെ. നാളെ പുള്ളി ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതൊക്കെ ആയിരിക്കും. BJPയിലെ MLA-മാർക്കും MP-മാർക്കും മന്ത്രിമാർക്കും എത്ര ദളിത് ഭാര്യമാരുണ്ട്? 100% ചോദിച്ചിരിക്കും.
100%. അപ്പോൾ ഞാനീ അത്ര ഉണ്ട്.
അടുത്ത ഇതാ, ഇനി ദളിത് മക്കൾ എത്രയുണ്ട്? എന്തൊരു ജാതിഭ്രാന്തൻ ഞാൻ, ഇങ്ങനെ ഒരു ജാതിഭ്രാന്തൻ ഞാൻ കണ്ടിട്ടില്ല.
ഇത് അതെ, ഇനി അത് വലിയൊരു കാര്യം, ജാതിഭ്രാന്തല്ല. എന്താണ് പറഞ്ഞേൽപ്പിക്കുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുമില്ല, അത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ അറിയത്തുമില്ല.
അതാണ് വിഷയം.
അതാണ് ഇതേ മണ്ടനാണ്.
മണ്ടന.
പക്ഷെ വേറൊരാളെ അവർക്കില്ല. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വേറൊരാളെ ഒരുത്തനെ അകത്തിട്ടില്ലേ, മിടുക്കനായിരുന്നു കെജ്രിവാൾ, കയറി മിടുക്കനായിരുന്നു, കാരണം കൊണ്ടുകയറിയനെ കെജ്രിവാൾ അകത്ത് പോയതാണ്.
അതെ അതെ. കെജ്രിവാളിനെ, അതെ, കെജ്രിവാളും പിടിക്കലായിരുന്നു കേട്ടോ, കെജ്രിവാൾ. അതെ അതെ.
ഇതാണ് ഈ പ്രശ്നം.
കെജ്രിവാൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാര്യം നല്ല സ്മൂത്തായിട്ട് ഡീൽ ചെയ്തേ.
സ്മൂത്തായിട്ട് നടന്നു. അയാളുടെ പൊളിറ്റിക്സ് കണ്ടില്ലായിരുന്നു, എന്തൊരു നല്ല കളറായിരുന്നു അയാൾ.
അതെ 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 അതെ. ഭയങ്കര കളാണ്.
CA സമരം
അയാളവിടെ ഇത് കൊടുക്കുന്ന പോലെ ജനങ്ങളെ കണ്ണിപ്പൊടിയിട്ട് അകത്ത് കയറിയ കാര്യം ആലോചിച്ച് നോക്കണം. അതായത് വൈദ്യുതി നിങ്ങൾക്ക് ഫ്രീ, കേരളത്തിൽ വലിയ വാർത്ത, വൈദ്യുതി ഫ്രീ. എങ്ങനെ വൈദ്യുതി ഫ്രീ? 500 യൂണിറ്റ് ഉപയോഗിച്ചാൽ ഫ്രീ. 501 ആയി കഴിഞ്ഞാൽ മൊത്തം പൈസ അടയ്ക്കണം.
ഇരട്ടി ഇരട്ടി ഇരട്ടി
500 യൂണിറ്റ് ഉപയോഗിക്കണമെങ്കിൽ അവ ഒരു ബൾബ് മാത്രം കത്തിച്ചുകൊണ്ട് ഒരു മാസം മൊത്തം ഇരിക്കണം. അങ്ങനെ നടക്കും ആർക്കെങ്കിലും? അങ്ങനെയൊക്കെയാണ് പുള്ളി കൊടുക്കുന്നത്.
അയാൾ ചെയ്ത പരിപാടികൾ അവിടെ ശ്രദ്ധിക്കുക, ഇതെല്ലാം പൊളിഞ്ഞു പോയില്ലേ. CA സമരത്തിന് മൊത്തം പൈസയും ഫണ്ടിങ്ങും പ്രൊമോഷനും കൊടുത്തു. എവിടുന്നാ? രാവിലെ കയറി ഹനുമാൻ ക്ഷേത്രത്തിൽ കയറി തൊഴുതങ്ങ് നിൽക്കും, ഫോട്ടോ എടുപ്പിച്ചിട്ട് അത് പോയി.
അതെ അതെ.
എന്നിട്ട് മറ്റ് കർഷക സമരത്തിന് വേണ്ട പ്രൊമോഷൻസ് മൊത്തം അയാളോട് കൊടുത്തു.
ആ
അയാൾക്ക് അയാളുടെ അധികാരം വെച്ച് മൊത്തം കാര്യങ്ങൾ, എന്നിട്ട് അവൻ്റെ ഫണ്ട് മൊത്തം മേടിച്ചു.
അതെ.
എന്നിട്ട് ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക, അവരുടെ വോട്ട് മേടിക്കുക, മുസ്ലിങ്ങളെ പ്രൊമോട്ട്, ഭയങ്കര
നല്ലപോലെ കുത്തിത്തിരിക്കാനും അറിയാം കേട്ടോ. എല്ലാവരുടെ ഇടയിലും ചെന്ന് അപ്പുറത്തുള്ളവരെ ഇപ്പുറത്തുള്ളവരെ തിരിക്കാൻ രാഹുൽ ഗാന്ധിയെ പോലെയല്ല, ബുദ്ധിയില്ല,
അപ്പുറത്തുള്ള കുത്തിത്തിരിപ്പിക്കുക. രാഹുൽ ഗാന്ധിക്ക് ബുദ്ധിയില്ല, പക്ഷേ വേറെ ബുദ്ധിയുള്ള ഒരുത്തനെ ഏൽപ്പിക്കാൻ അവർക്കിപ്പോൾ ആളുമില്ല.
ആളുമില്ല.
അതാണ് ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പ്രശ്നം.
മമതാ ബാനർജി പിന്നെ സ്റ്റാലിനും ഒക്കെ ഉള്ളു.
അല്ല, അതൊക്കെ മമതാ രാഷ്ട്രീയം കളിക്കുന്നത്.
അവരൊന്നും ഈ രാഷ്ട്രീയം കളിക്കാറില്ല.
മമതാ ബാനർജിയുടെ കയ്യിൽ കൊടുത്താലും പ്രശ്നമാണ്, ഒരു സൈക്കോയ അവർ, സൈക്കോയ.
മമതാ ബാനർജി ഒരു സൈക്കോയാ, ശരിയാണ്, കറക്റ്റാണ്.
അപ്പം ഇതാണ് ഇതിൻ്റെ പ്രശ്നം, പറയാൻ പറ്റത്തില്ല.
അവരിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അതെ അതെ. പിന്നെ ഉണ്ടായിരുന്ന
പിന്നെ സ്റ്റാലിനെ പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് അമേരിക്കൻ മന്ത്രി വന്നിട്ട് സ്റ്റാലിനെ ഈ സൗത്ത് നമ്മുടെ ഈ ഫിലോസഫർ വന്ന് അവരെ കണ്ടു, ആ വേണ്ട പ്രൊമോഷൻ.
അതെ അതെ, ജെനിഫർ ലോസൺ അവരെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അതുകൊണ്ടാണ് കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന മുദ്രാവാക്യം വളരെ സജീവമായിട്ട് വന്നത്.
അതെ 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 അതെ.
അത് പിന്നെ ഇന്ത്യ ഗവൺമെൻറ് കണ്ടെത്തി അതിനകത്ത് ഇത് കൊടുത്തതാണ്.
ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹം ഈ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ജാതി പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും, എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ഈ പറയുന്നത് ഇദ്ദേഹം ഇവിടുന്ന് തുടങ്ങട്ടെ, വയനാട്ടിൽ നിന്ന് തുടങ്ങട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.